കൂട്ടുകാരെ, നാം ജീവിക്കുന്ന പ്രദേശങ്ങളെയും അവിടങ്ങളിലെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, ശ്രദ്ധേയമായ ഉത്സവങ്ങൾ, സവിശേഷതകൾ കൊണ്ട് വാർത്താ പ്രാധാന്യം നേടിയ സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, പുരാണ കഥകളിലോ ഇതിഹാസങ്ങളിലോ ഇടം പിടിച്ചവ, കേട്ടറിവിലും നാട്ടറിവിലും പ്രചുര പ്രചരിതമായവ ഒക്കെ കൂട്ടിയിണക്കി കുറഞ്ഞ സമയത്തിനുള്ളിൽ കണ്ടുമടങ്ങാവുന്നതും വലിയ മുന്നൊരുക്കങ്ങൾ ആവശ്യമല്ലാത്തതുമായ ചെറു യാത്രകൾ നാടറിയാം എന്ന പേരു നൽകി പ്രസിദ്ധീകരിക്കുകയാണ്. അതിൻ്റെ ആദ്യ പടിയായി ഞങ്ങൾ സന്ദർശിച്ച കോവളത്തിനടുത്തുള്ള വെള്ളാറിലെ കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജിനെ കുറിച്ചാവാം ഇന്ന്. നഗരത്തിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്ററോളം അകലെയാണ് കോവളത്തിനടുത്തെ വെള്ളാറിൽ സ്ഥിതി ചെയ്യുന്ന ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജ്. നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്ത് അകത്ത് പ്രവേശിക്കാം.
നമ്മുടെ ഗ്രൂപ്പിൽ നേരത്തെ അറിയിച്ച പ്രകാരം കോവളത്തുള്ള ക്രാഫ്റ്റ് വില്ലേജിൽ, ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജ് എന്നാണ് അതിൻ്റെ പേര്. ഞങ്ങളിവിടെ എത്തി. ഇതിനകത്ത് കടക്കുന്നതിന് ഒരു ആളിന് നൂറ് രൂപ വെച്ച് കൊടുക്കണം. നമ്മളോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നത് ബീന, സുനിത, ഷീബ മേരി, പിന്നെ മനോഹരനും ഫാമിലി, മനോഹരൻ്റെ ഭാര്യ, മകൻ, മകൾ ഉൾപ്പെടെയുള്ള ആളുകൾ. പിന്നെ മറ്റു പലരും വരാമെന്ന് അറിയിച്ചിരുന്നു എങ്കിലും ചില അസൗകര്യങ്ങൾ കൊണ്ട് വരാത്തവരുണ്ട്. അവസാനം വിളിച്ച് അറിയിച്ചവരുമുണ്ട്, അറിയിക്കാത്തവരുമുണ്ട്. എങ്കിൽ പോലും ഇവിടെ വന്നപ്പോൾ കൊള്ളാവുന്നൊരു അന്തരീക്ഷമായിട്ടാണ് തോന്നുന്നത്. ഞങ്ങളിതിൻ്റെ അകത്തേക്ക് കടക്കുകയാണ്. ടിക്കറ്റ് എടുത്ത് നമ്മുടെ മെയിൻ എൻട്രൻസിൻ്റെ അടുത്ത് നമ്മൾ നിന്നിട്ടാണ് ഈ സംസാരിക്കുന്നത്. ഞാൻ അപ്പൊ അടുത്ത് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഇവിടെ ആദ്യം കണ്ടപ്പോൾ തന്നെ കൊള്ളാമെന്ന് തോന്നുന്നു. നല്ല രസകരമായിരിക്കും ഈ യാത്ര എന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ കടക്കുകയാണ്.
മനുഷ്യ വിഭവശേഷി വികസനം, tourism എന്നിവയൊക്കെ ലക്ഷ്യമാക്കുന്ന ബൃഹത്തായ പദ്ധതിയാണിത്. കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, വിപണനം, പരിശീലനം, ചിത്രകലാ പരിശീലനം, പ്രദർശനം, വിപണനമൊക്കെ ഒരു കുടക്കീഴിൽ സുസജ്ജമായി ഏകോപിപ്പിക്കുകയാണിവിടെ. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് പരിപോഷിപ്പിക്കലിനുപരി ഒരു കൃത്രിമ വെള്ളച്ചാട്ടവും സമീപത്തെ പൊയ്കയും പൊയ്കയെ ചുറ്റി നിറഞ്ഞ കൊച്ചു പുൽത്തകിടിയും നിറഞ്ഞ മുളങ്കാടും അതിനുള്ളിലെ കോട്ടേജുകളും പാറയും കുന്നും നിറഞ്ഞ പ്രകൃതിയുടെ സ്വാഭാവിക സൗന്ദര്യത്തെയും സൂക്ഷ്മമായി കോർത്തിണക്കിയത് മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ഇവിടുത്തെ കുന്നിൻ മുകളിലെ സൺസെറ്റ് പോയിന്റിൽ നിന്നാൽ അസ്തമയ സൂര്യൻ കടലിൽ മുങ്ങിപ്പോകുന്നത് കാണാനാവും. കുന്നുകൾ മനോഹരമായി ചെത്തിമിനുക്കി നിർമ്മിച്ചിരിക്കുന്ന ആംഫി തിയേറ്റർ നൃത്ത നാടകോത്സവങ്ങൾക്കും സംഗീത വിരുന്നുകൾക്കും വേദിയാകാറുണ്ട്.
കാലമൂഷികൻ മേലേറി വിളയാടും ശ്രീ മഹാഗണപതി.
യൂറോപ്യൻ മാതൃകയിലുള്ള എംപോറിയം, റെസ്റ്റോറന്റ് എന്നിവ വ്യത്യസ്തതയും പുതുമയും തരുന്നവ തന്നെ.
സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും.
കേരളത്തിന്റെ തനതായ വിവിധ കരകൗശല വസ്തുക്കൾ വാങ്ങാനുള്ള സൗകര്യമുള്ളത് ആവശ്യക്കാരെ ഇവിടേക്ക് ആകർഷിക്കുന്നു. സുഹൃത്ത് സംഗമങ്ങൾക്കും സായാഹ്ന കൂട്ടായ്മകൾക്കും ചെറിയ ആലോചനാ യോഗങ്ങൾക്കും ഒക്കെ ഉപയുക്തമാക്കാവുന്നത്ര ശാന്തസുന്ദരമാണിവിടം. മറ്റൊരു യാത്രാവിശേഷവുമായി വീണ്ടും വരാം.